Ready, one two three start. പറ പറ പറ, സമയമായിക്കൊണ്ടിരിക്കുന്നു. ആ
ചോറേണ്.
പറ.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതല്ല, നിങ്ങളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ
നിങ്ങളൊക്കെ ജോലി ചെയ്-
ജോലിയൊക്കെ കഴിഞ്ഞ്
ജോലി നിങ്ങളൊക്കെ ജോലിക്കൊന്നും പോവാല്ലേ, വീട്ടിൽ ചുമ്മാ ഇരിക്കാൻ പറയണം വൈശുട്ടി അല്ലേ? വെയിൽ സമയമാണ്.
ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ
പറ
ജോലിക്ക് തന്നെ ഫ്രീ ആണെങ്കിൽ ഉണ്ടെങ്കിൽ
പറ
അടിപൊളി റൈഡ് പോയിട്ട് വരാം.
പറ, എന്തെങ്കിലും പറ.
അപ്പൊ അങ്ങനെയല്ലേ പറയണം.
നീ കൈ ഇങ്ങനെ മടക്കി താഴെ.
ഒറ്റ ലൈഫേ ഉള്ളൂ.
ഞാൻ പറയാം, സമയമായിക്കൊണ്ടിരിക്കണം. അപ്പൊ നിങ്ങളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ സൂപ്പർ റൈഡ് പോയിട്ട് വരാം. സൂപ്പർ റൈഡ് ഒന്നും പറയാൻ പറ്റൂല, എവിടെയെങ്കിലും പോയിട്ട് അത്ര തന്നെ. എവിടെ പോവാൻ അല്ലേ? കാരണം സൊമാറ്റോ റൈഡിൽ തന്നെ trivandrum മൊത്തം കാണിച്ചു കഴിഞ്ഞ് ഫാമിലിയായിട്ട് അവിടെ പോകണമെന്ന് ഐഡിയ ഉണ്ട്. അതുകൊണ്ട് എവിടെയെങ്കിലൊക്കെ ചുമ്മാ ഒരു ബൈക്ക് റൈഡ് അങ്ങനെ പോയിട്ട് വരാം അല്ലേ? ഇപ്പൊ ഇവിടെ പൂജപ്പുര പൂജപ്പുര തിരുമല, മലയൻകീഴ്, പേയാട്, അങ്ങനെ എവിടെയെങ്കിലൊക്കെ പോയിട്ട് പ്രാവിച്ചമ്പലം വഴി കയറി എവിടെയെങ്കിലും ഒരു പത്തമ്പത് കിലോമീറ്റർ പോയിട്ട് അത്ര തന്നെ. ഞാനും വൈഷു വാണിയായിട്ട്. ഓക്കെ പോവാലോ. ഇതിൽ സ്പെഷ്യലായിട്ട് പറയാൻ സംഭവമൊന്നുമില്ല, ഒരു ബൈക്ക് റൈഡ് വിത്ത് ഫാമിലി അത്ര തന്നെ. ചുമ്മാ അങ്ങനെ പോയിട്ട് പിന്നെ പോകുന്ന വഴിക്ക് അവിടെ പാർക്ക് ഉണ്ടെങ്കിൽ വൈഷുട്ടി പാർക്കിൽ കയറ്റി കളിപ്പിക്കണം അത്ര തന്നെ. അല്ലേ വൈഷുട്ടി? ഓക്കെ ആണല്ലോ? ശരി, അപ്പോൾ ഡയലോഗ് പറയാം.
ഉം.
ഓക്കെ, അപ്പോ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും
പക്ഷെ എന്നാലും നഷ്ടം വന്നാലും ലൈഫ് അടിച്ചു പൊളിക്കണം.
സ്പീഡില്ല സ്പീഡില്ല. അപ്പൊ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പൊ ലൈഫ്
ഒറ്റ ലൈഫേ ഉള്ളൂ, ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്.
ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കാമോൺ ഗൈസ്, കട്ടൊക്കെ നിക്കണം.
വാ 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 വാ.
വാ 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 പറ.
വാ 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 വാ.
അപ്പൊ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിക്കണം പറ.
വാ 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 വാ.
അപ്പോ വൈശൂട്ടി ഹെൽമെറ്റൊക്കെ പൊക്കി വെച്ചിരിക്കണം. നല്ല ആമ്പിയറാണ് വൈശൂട്ടി. ഇത് എങ്ങനെ പറ്റി ഇതൊക്കെ? വൈശൂട്ടി ജിമ്മിൽ പോണം. അപ്പം
ജിമ്മൊന്നുമില്ല, പക്ഷേ
വൈശൂട്ടി പഴയ പോലെ അല്ല, ഭയങ്കര ആരോഗ്യമാണ് വൈശൂട്ടി. ഇതിനേക്കാൾ വെയിറ്റൊക്കെ എടുക്കും അല്ലേ? അല്ലേ? ആ ഓക്കെ, പോവാ. വീടൊക്കെ പൂട്ടിയാ? ഓക്കെ, വീടൊക്കെ പൂട്ടിയിട്ടുണ്ട്, വേറെ വിഷയമൊന്നുമില്ല. മണി കറക്റ്റ് വൈകുന്നേരം ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ വേറെ വിഷയമൊന്നുമില്ല, പോവാലോ. ഇടയ്ക്കിടയ്ക്ക് ഒരു ഫാമിലി റൈഡ്, ഇടയ്ക്കിടയ്ക്ക് സൊമാറ്റോ റൈഡ്, പിന്നെ ഹൊറർ സ്റ്റോറി, അങ്ങനെ കുറേ ചെയ്യാം അല്ലേ? ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പോവാന്നാ, വേറെ വിഷയമൊന്നുമില്ലല്ലോ. The hero. Okay, അപ്പോൾ എൻ്റെ ബാക്കിൽ വൈശു, വൈശുവിൻ്റെ ബാക്കിൽ വാണി, മൊത്തം മൂന്ന് പേരാണ്, ട്രിപ്പിൾസ് ആണ് പോകുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ് എന്ന് പറഞ്ഞ് റൈഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ പോകണമെന്ന് ഒരു പിടിയില്ല, ചുമ്മാ കറങ്ങി എവിടെയെങ്കിലൊക്കെ അല്ലേ. മൊത്തത്തിൽ ഒരു അമ്പത് കിലോമീറ്റർ റൈഡ് പോകണം, അത്ര തന്നെ, വേറെ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എവിടെയെങ്കിലൊക്കെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കാം. വാ കമോൺ ഗായ്സ്, കട്ടക്ക് നിൽക്കണം, വാ വാ വാ. വൈകുന്നേരം ആകുമ്പോൾ എവിടെയെങ്കിലൊക്കെ പോകാൻ തോന്നുന്നു. ഒന്നല്ലെങ്കിൽ സൊമാറ്റോ റൈഡ്, അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലി റൈഡ്, അത്ര തന്നെ. ശരി, ഓക്കെ, ബാ പോവാം. നമ്മളങ്ങനെ പൂജപ്പുര മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ലെഫ്റ്റ് പോകണോ റൈറ്റ് പോകണോ?
റൈറ്റ് പോവാം അല്ലേ? ഓ നല്ല മഴ കാണൂല രാത്രിയാകുമ്പോൾ. ഇതാ നല്ല മഴക്കോളൂട്ടാ. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു, പക്ഷെ തണുപ്പൊന്നുമില്ലായിരുന്നു. പെയ്യണമെങ്കിൽ നല്ല പെയ്യണം, അടിച്ച് പെയ്യണം, നല്ല തണുപ്പിക്കണം അല്ലേ? എങ്കിലേ രാത്രി സുഖമായിരിക്കുള്ളൂ ഉറങ്ങാൻ. അടിപൊളി, ആഹാ എന്ത് സുഖം. വീട്ടിനകത്ത് ഭയങ്കര ചൂട്. ഒന്ന് ബൈക്കെടുത്ത് പുറത്തിറങ്ങി ഈ കാറ്റ് കൊണ്ടപ്പോൾ എന്ത് സുഖമെന്ന് അറിയാമോ? ആഹാ. ഓക്കെ, തിരുമലെത്തി. ഒരു നൂറ് പെട്രോൾ അടിച്ചിട്ട് പോവാം. നൂറോ നൂറ്റി പത്തോ നൂറ്റി പത്തേ. നമ്മളെ ഗൂഗിൾ പേ വർമ്മനെ വിളിക്കാം. വാ
എന്നാ സാറേ, മനസ്സിലായോ?
അടിച്ചോണ്ടേ. ഓക്കെ, നമ്മളങ്ങനെ ഐശ്വര്യമായിട്ട് പെട്രോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ലിറ്റർ പെട്രോൾ അടിച്ച് ഒരു ലിറ്റർ പെട്രോളിന് അമ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജ് ഉണ്ട്. അമ്പത്തഞ്ച് കിലോമീറ്റർ നമ്മൾ എവിടെ കറങ്ങാം? ഇഷ്ടം പോലെ കറങ്ങാം അല്ലേ? ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് നല്ല കട്ട വൈബാണ്. കട്ട വൈബില്ല, ഒരു നോർമൽ വൈബാണ്. കട്ട വൈബ് ആക്കണം നമ്മളല്ലേ, അതാണ് നമ്മളെ കഴിവ്. നായകൻ വീണ്ടും വരാർ, എട്ട് തിക്കും ഭയം താനേ, the hero the hero. അങ്ങനെ കുണ്ടമൻ കടവ് പാലെത്തിയിട്ടുണ്ട്. ഇവിടെ കാണിച്ചു തരാം, വാ കണ്ടോണ്ട് പോ. ഇങ്ങോട്ട് നോക്ക്. ആ നല്ല പാട്ട്. വൈകുന്നേര സമയത്ത് ഇതുപോലെ ഭക്തിഗാനം കേൾക്കുന്ന സുഖം എന്ന് പറയാമോ? കുണ്ടമൻ ശ്രീ ഭദ്രകാളി ക്ഷേത്ര ട്രസ്റ്റ് വാർഷിക മഹോത്സവം. ഓ നല്ല രസമായിരിക്കുമല്ലോ ഇങ്ങോട്ടൊക്കെ. വാ വാറേ വാ. ആ കണ്ണാ കണ്ണാ നീ ഓടിവാ, കണ്ണാ നീ ഓടിവാ. ഓക്കെ, നമ്മളങ്ങനെ പേടത്തിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റ് പോകണം. ഇവിടുന്ന് റൈറ്റ് പോയി നേരം അങ്ങോട്ട് പോകും. പേയാട് മലയൻകീഴ്. ആ മലയൻകീഴ് പോകും. അപ്പോൾ ഈ റൂട്ടൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് സൊമാറ്റോ ഓടുന്ന റൂട്ടുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ റൂട്ട് വഴി വൈഫിനെയും പിള്ളേരോട് കയറിയത്. കാരണം ഈ റൂട്ടൊക്കെ കാണണ്ടേ അവരൊക്കെ അല്ലേ?
ബൈക്ക് എന്റെ കയ്യിലാണ് ഇപ്പൊ. ലൈഫ് അടിച്ചു വലിക്കുന്ന കമോൺ കൈ.
വൈശു എവിടെയൊക്കെ പോണ പറ.
പാർക്കില് ബീച്ചില് എല്ലായിടത്തും പോകും.
ഇന്ന് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ട്രിവാൻഡ്രം സിറ്റിക്ക് ഒരു റൈഡ് പോവുകയാണ്. സ്ഥിരം പോകുന്ന സ്ഥലമില്ലാതെ ശാസ്താ അറിയാച്ചി. അപ്പോൾ സ്ഥിരം പോകുന്ന സ്ഥലങ്ങളല്ലാതെ ഒരു റൈഡ് മാത്രമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ മൂന്നുപേരും കൂടെ. ഈ സ്ഥിരം ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയം കാണും. സ്ഥിരമായിട്ട് സൊമാറ്റോ വീഡിയോയിൽ കാണുന്ന സ്ഥലങ്ങളാണിതെല്ലാം. അപ്പോൾ ഞാൻ വരുന്നത് ആദ്യമായിട്ടാണ് ഈ റൂട്ടൊക്കെ. നല്ല രസമാണ്. ആയി സൂപ്പറായിരിക്കും കേട്ടാ. അപ്പുറത്തെ സൈഡ് ആ കൊള്ളാം കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു റൈഡൊക്കെ പോവാം.
ദൂരെയൊക്കെ മഞ്ഞുണ്ട്, മഞ്ഞ്.
ആ ദൂരെയൊക്കെ മഞ്ഞുണ്ട് എന്ന്.
കൊടൈക്കനാലിന് മൂന്നാറും എല്ലായിടത്തും മഞ്ഞ് കണ്ട.
സൂപ്പർ സൂപ്പർ. ആ കണ്ട് കണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ മണ്ണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ മണ്ണുണ്ടെന്ന്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവിടെ കൊയ്യുണ്ടെന്ന്.
സൂപ്പർ അല്ലേ?
റൂട്ട് അടിപൊളിയല്ലേ? ഈ വഴി ഞാൻ പണ്ട് വഴി വന്നിട്ടുണ്ട് ഒരു ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട്. ആഹാ സൂപ്പർ. ഇങ്ങോട്ടുണ്ടാ? എൻ്റെ അമ്മോ, ഇത് ഹൈറ്റ് ഉണ്ടോ അവിടെ? ശാസ്താംപാറ ഇങ്ങോട്ട് വരില്ലേ? ശാസ്താംപാറ, കടുവമ്പാറയൊക്കെ അടിപൊളി ലൊക്കേഷൻ, സൂപ്പറായി ഉണ്ടാ.
പാറ കണ്ട
റോഡ് സൂപ്പർ അല്ലേ? ഇവിടെ അധികം വണ്ടികളും ഇല്ല, മനുഷ്യന്മാരില്ല കേട്ടാ. ഇങ്ങോട്ടൊക്കെ പാറകളും മലകളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. പോവാം, ഓ വന്ന വഴി തിരിച്ചു പോവാം. വാ, സൂപ്പർ ലൊക്കേഷൻ അല്ലേ, അടിപൊളിയായിരുന്നു. ഇതുപോലെ വൈകുന്നേര സമയത്ത് ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഉഗ്ര സീനറി കൊണ്ട് ഒരു പത്ത് മിനിറ്റ് നിന്നിട്ട് പോവാം, അത്ര തന്നെ. ഇവിടെ വലിയ സംഭവമൊന്നുമില്ല, റോഡ് സൂപ്പറായിരിക്കും, ഉഗ്ര സീനറിയാണ്, പൊളി പൊളിയായിരിക്കണം. ഈ ഭാഗത്തൊക്കെ വീട് വാങ്ങിച്ചിട്ടായിരുന്നല്ലേ, പൈസ ഉണ്ടാക്കി. നല്ല ഏരിയ, പീസ് ആൻഡ് കാംഫുൾ. ഈ സ്ഥലത്തിൻ്റെ പേര് മുക്കം പാലം മൂട്. മുക്കം പാലം മൂട് അതെയാ. അപ്പോൾ ഇങ്ങോട്ടൊക്കെ ആർക്ക് വരണമെങ്കിൽ വരാം. ഒരു വൈകുന്നേരം അഞ്ച് മണിക്ക് വന്നു കഴിഞ്ഞാൽ സൂപ്പറായി. ചുമ്മാ റൈഡ് എത്ര തന്നെ. ആ ഇഷ്ടംപോലെ കാടെത്താ, ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിലായിട്ട് റബ്ബർ മരങ്ങൾ കാടുകൾ നിറഞ്ഞ ഏരിയയാണ് ഇങ്ങോട്ടൊക്കെ. കുറച്ച് വീടുകളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഇവിടെ അടുത്തൊരു കോവിലുണ്ട്, യക്ഷിയമ്മൻ കോവിൽ. ദീപാരാധന തുടങ്ങിയിട്ടുണ്ട്. തൊഴുതിട്ട് പോയാലോ ഇവിടെ നിന്ന്? ദൈവമേ കാത്തോണേ. പോ. ഇതുപോലെ വൈകുന്നേര സമയത്തൊക്കെ ഇതുപോലെ കോവിൽ പോകാൻ സൂപ്പറാണല്ലേ, നല്ല പ്രത്യേക ഫീലാണ്. എപ്പം നോക്കിയാലും ഒരേ ഓട്ടം ഓട്ടം ഓട്ടം. ഇതിനിടയ്ക്കൊന്ന് ഫ്രീ ആയിട്ട് ഒരു റൈഡൊക്കെ പോകണത് സുഖമായിരിക്കണം അല്ലേ? ലൈഫ് ലോങ് ഫുള്ളായിട്ട് അധികം വെപ്രാളപ്പെടാതെ ടെൻഷനില്ലാതെ സമാധാനമായിട്ട് ചെറിയ ശമ്പളമായാലും കുഴപ്പമില്ല, ഒരു കടവും ഇല്ലാതെ സന്തോഷമായിട്ട് ഉള്ളതുപോലെ ജീവിച്ചാൽ മതിയായിരുന്നു. ഇതുപോലെ ചെറിയ റൈഡൊക്കെ പോവുക അല്ലേ, വീട്ടിൽ വരിക, സിനിമ കാണുക, ഇതൊക്കെ മതി. വലിയ പണവും വലിയ കൊട്ടാരം പോലെ വീടൊന്നും വേണ്ട. ഉള്ള ശമ്പളം കൊണ്ട് സന്തോഷമായിട്ട് കടമില്ലാതെ ജീവിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട അല്ലേ? അതാണ് ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ കാര്യം അല്ലേ? ഓക്കെ, ഈ ലൊക്കേഷൻ്റെ പേര് മുങ്ങോട്. ഇതുവഴി കറങ്ങി നേരെ പോവാം.
ഓർമ്മയുണ്ട്, നമ്മൾ ഊട്ടിയിലെ മറ്റേ ബംഗ്ലാവ് അന്വേഷിച്ചു.
ആ സത്യം പറഞ്ഞാൽ ഈ റൂട്ടൊക്കെ വരുമ്പോൾ കൊടൈക്കനാൽ ഊട്ടി വരുമ്പോൾ ഫീലാണ്. അതേപോലത്തെ വളവും തിരിവുള്ള റോഡാണ് ഇങ്ങോട്ടൊക്കെ. അതുകൊണ്ടാണ് ഈ റോഡ് ഞാൻ കയറിയത് ഇങ്ങോട്ട്. ഒരു ടൂർ പോയ ഫീൽ കിട്ടും. ലെഫ്റ്റ് പോയ കിള്ളി, റൈറ്റ് പോയ അന്തിയൂർക്ക് പോകണം. നമ്മൾ പോകേണ്ട റൈറ്റാണ് പോകേണ്ടത്. അടിപൊളി സൂപ്പർ. നമ്മളിപ്പോൾ ഊട്ടി എത്തിയിട്ടുണ്ട്. ഊട്ടിയിൽ ഏത് സ്ഥലമാണിത്? ഊട്ടിയിൽ കിള്ളി എന്ന സ്ഥലത്തിലുണ്ട്. ഊട്ടി, പക്ഷേ ഊട്ടിയുണ്ട്. ഇതാണ് ഊട്ടി, ഊട്ടിയാണ്. നമുക്ക് വൈശൂട്ടി പറ്റിക്കാം കേട്ടാ. വൈശൂട്ടിക്ക് ഊട്ടി പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഇതാണ് ഊട്ടി എന്ന് പറഞ്ഞ് പഠിച്ചാൽ മതി, അവളറിയൊന്നുമില്ല. ഇവിടെ റോഡുണ്ട്, സ്മൂത്ത് ആയിരിക്കണം, ഹൈപ്പർ സ്മൂത്ത്. അങ്ങനെ സുഖമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും ഒറ്റ ഗിയറിലങ്ങ്. നമ്മൾ സിറ്റിയിൽ കമ്പയർ ചെയ്യുമ്പോൾ ഈ ഭാഗത്ത് ചൂട് കുറവാണ്, അറിയാമോ? നമ്മളങ്ങനെ അന്തിയൂർ കോണം എന്ന ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ട് പോകാം? ലെഫ്റ്റ് പോകണോ റൈറ്റ് പോകണോ? ലെഫ്റ്റ് പോയാൽ കാട്ടാക്കട, റൈറ്റ് പോയാൽ മലയിൻകീഴ്. എങ്ങോട്ട് പോകണേ? ഒരു കാര്യം ചെയ്യാം, നേരെ കാട്ടാക്കട പോവാം. വാ കമോൺ. വൈശൂട്ടിക്കും വൈഫിനൊന്നും പറയാനൊന്നുമില്ല. പറയേണ്ടത് പറഞ്ഞല്ലോ, വേറെ ഒന്നും പറയാനില്ല നിനക്ക്. അവർക്ക് പറയാനൊന്നും കിട്ടില്ല, എനിക്കേ പറയാനൊന്നും കിട്ടില്ല, അവർക്ക് എങ്ങനെ കിട്ടും? ഞാനേ ആലോചിക്കണം എന്ത് പറയണമെന്നുള്ളത്. എല്ലാം പറയണ്ടെല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഇനി ചുമ്മാ എന്ത് പറയാം? പൊളി റൈഡ്, പൊളി വൈബ്, സൂപ്പർ ലൊക്കേഷൻ, അടിപൊളി ലൊക്കേഷൻ, ഇതല്ലാതെ വേറെ എന്തോ പറയാല്ലേ. നന്ദി മലയൻകീഴ് ഗ്രാമപഞ്ചായത്ത്, സ്വാഗതം കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത്. ഓ, എല്ലാം അവിടെ പഞ്ചായത്ത് ഏരിയയാണ്.
ഇവിടുത്തെ ഏരിയ സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ ഭയങ്കര കാടുകളായിരുന്നു. ഇപ്പോഴൊക്കെ നമുക്ക് ഇഷ്ടംപോലെ വീട് വന്ന് ഏരിയ പൊളിയായി. ഇപ്പം ഇവിടെ സിനിമ തിയേറ്റർ ഉണ്ട്, ജൗളിക്കട ഉണ്ട് അല്ലേ? ജൗളിക്കട, തുണിക്കട, തുണിക്കട, trivandrum ഭാഷ ജൗളിക്കട എന്ന് പറഞ്ഞ തുണിക്കട അല്ലേ, നമ്മളങ്ങനെ പറയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ സിറ്റി പോകേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ എല്ലാ സൗകര്യവും ഉണ്ട്, അടിച്ച് പൊളിക്കാം കാട്ടാക്കടന്ന് അല്ലേ. അപ്പോൾ നോക്കട്ടെ, ഭാവിയിൽ ഇത്തിരി പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാട്ടാക്കട ഭാഗത്ത് വീട് വാങ്ങിച്ചിടാം അല്ലേ. എന്നാ പൊളി ഏരിയ സൂപ്പറാക്കണം. ഓക്കെ, നമ്മളങ്ങനെ കാട്ടാക്കട എത്തിയിട്ടുണ്ട്. ഇന്ന് ഇവിടെ റൈറ്റാണ് പോകേണ്ടത്. നെയ്യാറ്റിൻകര പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നെയ്യാറ്റിൻകരയിൽ പോകേണ്ടത്. നേരെ പോയാൽ നെയ്യാർ ഡാമാണ്, അപ്പം അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇങ്ങോട്ടല്ലേ, റൈറ്റിലോട്ട് അല്ലേ? ഇങ്ങോട്ടാണ് ബോർഡ് വെച്ചിരിക്കുന്നത്, ഇങ്ങോട്ട് തന്നെ. You turn ആണോ റൈറ്റ് ആണോ അത്? ഒരു മിനിറ്റ് മാപ്പ് നോക്കട്ടെ. നെയ്യാറ്റിൻകര നേരെ പോയാൽ തോന്നുള്ളത്. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്. അപ്പോൾ നേരെ പോയാൽ മതി, നെയ്യാറ്റിൻകരയാണ്. ഇവിടെ നിന്നൊരു എത്ര കിലോമീറ്റർ ഉണ്ട്? ഒരു ഏഴെട്ട് കിലോമീറ്റർ കാണുമായിരിക്കും. ശരി വാ, അങ്ങ് വിട്ട് പോവാ. അങ്ങനെ സൂപ്പർ റോഡാണ് അങ്ങോട്ടൊക്കെ, അടിപൊളിയായിരിക്കും. കുറച്ച് ഇരുട്ടി പോയി കുഴപ്പമില്ല, നല്ല നൈറ്റ് റൈഡ് സൂപ്പർ ആയിരിക്കും അല്ലേ. ഒരു ഈവനിങ് റൈഡ് ആൻഡ് നൈറ്റ് റൈഡാണ് ഇന്നത്തെ ദിവസം. നമ്മളങ്ങനെ തൂങ്ങാമ്പാറ എന്ന ഏരിയയിൽ എത്തിയിട്ടുണ്ട്. തൂങ്ങാമ്പാറ കേട്ടിട്ടുണ്ടല്ലോ, ആര് പറഞ്ഞു കേട്ട് ഞാൻ? ആരോ പറഞ്ഞു തൂങ്ങാമ്പാറ ഏരിയയിൽ ആരും ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ, ആരെങ്കിലും ബന്ധുക്കൾ പറഞ്ഞാണോ ആയിരിക്കും.
പോഞ്ഞിക്കർക്ക് ഇപ്പൊ എന്താ അറിയണ്ട പെട്രോളിന്റെ ഡീസലിന്റെ വില?
എന്റെ ഭഗവാനെ, ഞാൻ മാറ്റിനെ പോയി.
ആ.
ശരി, അപ്പോൾ അതല്ല വിഷയം. റൈഡ് അല്ലേ, സൂപ്പർ ഏരിയ ഇങ്ങോട്ടൊക്കെ അടിപൊളി റൈഡ്, റോഡ് സൂപ്പർ ആട്ടാ, ഒരു രക്ഷയില്ല. ഹൈവേ റോഡ് പോലെ പഞ്ചായത്ത് ഏരിയയാണ് ഇങ്ങനെ ഇരിക്കണത്. ഇഷ്ടം പോലെ മരങ്ങളുണ്ട്. ഉച്ച സമയത്ത് വന്നാൽ പോലും നല്ല തണൽ കിട്ടും, കാരണം ഇഷ്ടം പോലെ മരമുണ്ട് കണ്ടാ. അതുകൊണ്ട് വെയിലൊന്നും വിഷയമില്ല ഇങ്ങോട്ടൊന്നും. സൈഡിലൊക്കെ ഇഷ്ടംപോലെ കടകൾ, ബേക്കറി, ഫ്രൂട്ട്സ് കടയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇവിടെയൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ വില കുറവായിരിക്കും തോന്നണം. അങ്ങനെ നേരെ പോയാലോ തമിഴ്നാട്. ഇവിടെ നിന്ന് നേരെ പോയാൽ നെയ്യാറ്റിൻകര, അവിടെ നിന്ന് കളിയാക്കിയുള്ള നാറുകോൽ, തിരുനെൽവേലി, മധുര, അങ്ങനെ പോയാലോ പോകാൻ കൊതിയാവണം. എനിക്ക് ലോങ് പോകണം, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സൊമാറ്റോ റൈഡിനേക്കാൾ ഇഷ്ടം ലോങ്ങാണ്. ഇഷ്ടംപോലെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കണം എവിടെയെങ്കിലൊക്കെ. അവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, ഇതാ കാണിച്ചു തരാം ലെഫ്റ്റ് സൈഡായിട്ട്. അങ്ങനെയുണ്ട്. അള്ളാഹു കാത്തോണേ. ദർഗ ഷെറീഫ പള്ളിയുടെ പേരായിരിക്കും അല്ലേ. രാവിലെ വൈകുന്നേരം ഒരു ഭക്തിഗാനം കേൾക്കണം നല്ലതാണ്. മനസ്സ് ശാന്തമാവും, പോസിറ്റീവ് വൈബായിരിക്കും, നെഗറ്റീവ് വൈബൊക്കെ പോവും, നമ്മളെ മൈൻഡ് എപ്പോഴും ക്ലിയർ ആയിരിക്കും. അപ്പം അതുകൊണ്ട് രാവിലെ വൈകുന്നേരം വീട്ടിൽ ഭക്തിഗാനം കേൾക്കുക, അത് ഏത് മതമായാലും ശരി. ഒരു ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകാം, റൈറ്റ് പോകണോ? ഇവിടെ നിന്ന് ഇങ്ങോട്ട് നെയ്യാറ്റിൻകര ലെഫ്റ്റ് പോകണം. ഓക്കെ, അപ്പോൾ ലെഫ്റ്റ് പോവാം. അപ്പോൾ ഇതാണ് റൂട്ട്, വേറെ വിഷയമൊന്നുമില്ല, ലെഫ്റ്റിനെ പോവാം. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ മാത്രം പോവുക. ഇതാ അവിടെ ഒരു പള്ളിയുണ്ട്, സൂപ്പറായിരുന്നല്ലേ, അടിപൊളിയായിരുന്നു. യേശുവെ കാത്തോണേ. നമ്മൾ മണ്ണടിക്കോണം എന്ന ലൊക്കേഷൻ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ റൂട്ടൊക്കെ ഫസ്റ്റ് ടൈമാണ് വരുന്നത് ഇങ്ങോട്ടൊക്കെ. അധികം വന്ന് ശീലമൊന്നുമില്ല. ഇവിടെയൊക്കെ വന്നിട്ടുണ്ട് ഓർമ്മ പോലും ഇല്ല. വന്ന് കാണുമായിരിക്കും, സൊമാറ്റോ ഓർഡർ വല്ലപ്പോഴും അടിക്കും ഇങ്ങോട്ടൊക്കെ. അപ്പം അങ്ങനെ ചിലപ്പോൾ വന്ന് കാണുമായിരിക്കാം. കൊഞ്ചി പേസിട വേണ്ട ഉൻ കണ്ണേ പേസുതടി ഈ പാട്ടിൻ്റെ വരികളൊക്കെ അറിയാൻ കിടിലായിട്ട് പാടായിരുന്നല്ലേ. അപ്പോൾ ഈ സോങ് വന്നിട്ട് കറക്റ്റായ സിറ്റുവേഷൻ സോങ് ആണ് അല്ലേ. ഇതുപോലത്തെ പാട്ട് പാടണം, ഫാമിലി സോങ്സ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഫാമിലി സോങ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കാറിൽ പോകുമ്പോൾ ശ്രദ്ധിക്കണേ, ബൈക്കിൽ ശ്രദ്ധിക്കണേ. ഇപ്പം എന്ത് ചെയ്യാൻ, ടൂർ പോകാൻ പറ്റില്ല എങ്ങനെയാണെങ്കിൽ. ശരി, കുറച്ച് നിൽക്കാം, വാ. എത്താറായി നെയ്യാറ്റിൻകര. മൊത്തം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ്റെ പേര് പെരുമ്പഴുതൂറാണ്. ഇവിടെ വെച്ചാണ് വൈശൂട്ടി ഛർദ്ദിച്ചത്.
വരുമ്പോഴത്തേക്കും ഒന്ന് ശ്രദ്ധിക്കണം വിധി അല്ലേ വൈശുട്ടിക്ക്? ശരി, വേറെ വിഷയമൊന്നുമില്ല, പോകാലോ. ഓക്കെ, ഇപ്പോൾ വൈശുട്ടി ഇപ്പോൾ ഫ്രണ്ട് ഇരിക്കുകയാണ്, വേറെ ഒന്നുമില്ല, ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഛർദ്ദിക്കാൻ തുടങ്ങി നിൽക്കൂലാണ് പിള്ളേർ. അതുകൊണ്ട് കുറച്ച് നേരത്തെ റെസ്റ്റ് കൊടുത്തോണം. റെസ്റ്റ് കൊടുത്തൊന്ന് വിഷയം മാറ്റി മൂടൊക്കെ മാറ്റി കഴിഞ്ഞാൽ പിള്ളേർക്ക് ഛർദ്ദിക്കുന്ന മൂഡ് മാറും. ഓക്കെ, നമ്മളങ്ങനെ നെയ്യാറ്റിൻകര എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് ലെഫ്റ്റ് പോയാൽ കന്യാകുമാരി, നമ്മൾ ലെഫ്റ്റാണ് കയറിയിരിക്കണത്. കന്യാകുമാരി പോയാലോ, എന്ത് പറയണം? ഓക്കെ, അങ്ങനെ നെയ്യാറ്റിൻകര കൃഷ്ണൻ കോവിലെത്തിയിട്ടുണ്ട്. ശ്രീകൃഷ്ണൻ സ്വാമി ക്ഷേത്രം, ശിവൻകോവിലുണ്ട്. കോവിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ, മുട്ട കഴിച്ചു പോയി ഉച്ചയ്ക്ക്, മുട്ട ഓംലേറ്റ്. ഓം നമ ശിവായ. ശിവനുണ്ട് കൃഷ്ണനുണ്ട്. ശരി, ഇവിടെ നിന്ന് കാണിച്ചിട്ട് പോവാൻ മിണ്ടാതെ. ദൈവമേ അതോണേ തൊഴി സായി മുമ്പിട്.
ആ കോവിലിൽ തന്നെ പോയേ.
അന്ന് പോയില്ല, ഓർമ്മ വേണ്ട കോവിൽ പോയത്.
ആ
ഓക്കെ ബാ പോ. സത്യം പറഞ്ഞാൽ കോവിൽ പോകണ ഐഡിയ ഇല്ലായിരുന്നു. അങ്ങനെ ഐഡിയ ഉണ്ടായിരുന്നെങ്കിൽ മുട്ട കഴിക്കൂലായിരുന്നു. ശരി ബാ പോവാമോ. ഓക്കെ, ഇപ്പോൾ ഇവിടെ നിന്ന് റൈറ്റ് പോവാം, വന്ന വഴി തിരിച്ച് പോവാം. പൈസ ഫ്രണ്ട് ഇരുന്ന പോലെ കുഴപ്പമില്ല, അത് ഫ്രണ്ട് വ്യൂ കണ്ടോണ്ടിരിക്കണം, എങ്കിലേ ശരിയാവുള്ളൂ പിള്ളേർക്ക്. ഓക്കെ, വണ്ടി ഒതുക്കിയിട്ടുണ്ട്. വൈശൂട്ടിക്ക് വേണ്ടിയിട്ട് തണ്ണിമത്തൻ വാങ്ങാൻ പോവുകയാണ്. തണ്ണിമത്തൻ ജ്യൂസ് പത്ത് രൂപ ഉള്ളൂ. Come on come on come on. തണ്ണിമത്തൻ ജ്യൂസ് കണ്ടു. പോ. അങ്ങനെ വെള്ളം കുടിച്ചിട്ടുണ്ട്. തണ്ണിമത്തങ്ങ ശരിക്കും ഇഷ്ടം പോലെ. മധുരമില്ലല്ലേ?
പഞ്ചാര ഇടൂല
ഓ ആ
എനിക്ക് ആൾക്കാരാണ് ചോദിച്ചത്.
ആഹാരമാണോ അല്ലേ? ഇത് ആഹാരമല്ലേ?
ആ
അപ്പം ഇത് വെള്ളമല്ലേ? ശരി, ആഹാരം വാങ്ങിയാ വാ. എന്ത് വേണം? പപ്സ് വേണം, സമൂസ വേണം, പിസ്സ, ബർഗർ, അങ്ങനെ ഐറ്റം വേണോ?
പിസ്സ മതി.
പിസ്സ ബർഗറാ?
സാധാ പിസ്സ പിസ്സ വേണം.
പിസ്സയാ? പിസ്സ നമുക്ക് വാങ്ങിക്കാം ഒരു ദിവസം. ആവട്ടെ, നമുക്ക് പിസ്സ നമ്മൾ ബഡ്ജറ്റ് അല്ല, നമ്മളെ ബഡ്ജറ്റ് ഒതുങ്ങിയത് വല്ല സമൂസയോ പപ്സോ ഒക്കെയാണ്.
പിസ്സ ഞാൻ ഒരു ദിവസം കണ്ടിട്ടുണ്ട്. വേണോ?
ഓക്കെ, ഇപ്പോൾ വൈശൂട്ടി പൊക്കി കയറ്റാൻ പോണം. ഓക്കെ, വൈശൂട്ടി വളർന്നു വലിയ ആളാ കേട്ടോ. പൊക്കം വെച്ച്. നമ്മളങ്ങനെ ബാലരാമപുരം ജംഗ്ഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നേരെ പോയ നേമം, വെള്ളയാണി, പിന്നെ അങ്ങോട്ട് പാപ്പനങ്ങോട്. ഇനി എങ്ങോട്ട് പോവാൻ പറ. ആദ്യം വൈശൂട്ടിക്ക് വിശക്കണമെന്ന് പറഞ്ഞ് എന്തെങ്കിലും വാങ്ങണം. വല്ല കേക്കോ ബണ്ണോ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോകണം.
കേക്ക് മതി.
കേക്ക് മതിയാ? ആ നോക്കട്ടെ. അങ്ങനെ വെടിവെച്ചാൻ കോലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെയും പോവാം, ലെഫ്റ്റും പോവാം, ലെഫ്റ്റ് വഴി പോവാം അല്ലേ? അയ്യങ്കാർ വീട്ട് അഴകേ. അങ്ങനെ പുന്നമൂട് ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കേക്ക് വാങ്ങണം വൈശൂട്ടിക്കല്ലേ തിന്നാൻ വേണ്ടിയിട്ട്. കേക്ക് രണ്ട് കപ്പ് കേക്ക്.
ആ കാണാറുണ്ടോ? കൈയോട് നമ്മളാൾക്കാർ. നമ്മൾ ചുമ്മാ റൈഡ് ഇറങ്ങിയത്, ചുമ്മാ റൈഡ് ഇത്ര തന്നെ. കാട്ടാക്കട വഴി neyyattinkara ഇറങ്ങിയിട്ട് വന്നു. ലൈഫ് അടിച്ചു പൊളിക്കണം ഗായ്സ്. എല്ലാ വീടും കാണോ? സൊമാറ്റോ മാത്രം കാണോ? എല്ലാ വീടും കാണാറുണ്ടോ? എല്ലാം കാണാറുണ്ട്. ഇവിടെ വർക്ക് ചെയ്യണ സ്റ്റാഫായിട്ട് വർക്ക്. ശരി, വേറെ എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ? ഓ സൂപ്പർ, ഓൾ the best. നല്ല പഠിച്ച വലിയ ആളാണ് കേട്ടല്ലോ. ഇവിടെ രണ്ട് കട ഒന്നാണല്ലോ ഒന്നേനെ. ഓക്കെ, അവിടെ ഇത് ചായ വടയൊക്കെ അല്ലേ? ഇവിടെ ബാക്ക് റേറ്റ്. ശരി, ഓക്കെ, പോടാ. ശരി എന്നാ. നമ്മളാ സബ്സ്ക്രൈബർ ആ അർജുൻ. ഇതോ കേക്ക് വാങ്ങിച്ചു, രണ്ട് കേക്ക്. നല്ല വിശപ്പല്ലേ വിശപ്പിട്ടേക്ക് അല്ലേ? ഛർദ്ദിച്ചില്ലേ? അതാണ്.
കൈ കൊടുക്കും.
എനിക്ക് കേക്ക് തന്നില്ല ആരും.
ഇത് കട വേറെ
എനിക്ക് വിശക്കണ്, എനിക്ക് അത് തന്നെ വേണം. തരോ പ്ലീസ്, തരോ. പോന്നാ പോ പോന്നാ. Come on guys. എൻ്റെ അമ്മ.
ചൂടി തരോ?
ഇങ്ങനെ ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ട്, അർജുൻ. നാളെ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന പറഞ്ഞത്. സൊമാറ്റോ മാത്രമല്ല എല്ലാ വീഡിയോയും കാണുന്നുണ്ടാ. ഇതുപോലെ എല്ലാ വീഡിയോയും കണ്ടിട്ട് സന്തോഷമാണ്. ഓക്കെ, നമ്മൾ പൂജപ്പുര എത്തിയിട്ടുണ്ട്. ഇവിടെ കട്ട ബ്ലോക്ക് കേട്ടോ. എപ്പോൾ നോക്കിയാലും ബ്ലോക്കിന് അവിടെ. വൈകിട്ട് അഞ്ച് മണിക്ക് വന്നാലും ബ്ലോക്ക്, രാത്രി എട്ട് മണിക്ക് വന്നാലും ബ്ലോക്കാണ്. വൈശൂട്ടി കേക്ക് വാങ്ങിച്ച്. അപ്പോൾ നമുക്കത് കഴിക്കണ്ടേ? നമുക്ക് നേരെ പോയി പപ്സ് കഴിക്കാം. ചൂട് പപ്സ്. പപ്സ് ഉണ്ടോ? ചൂട് പപ്സ് തീർന്നല്ലേ? അയ്യോ, ഉള്ളതൊക്കെ ഉണ്ട്. കേക്ക് മാത്രമേ ഉള്ളൂ. ശരി ശരി. രണ്ട് മുട്ട പപ്സേ. ആ ഉണ്ടോ? കട്ട്ലറ്റേ ഉള്ളോ? ചോദിക്കട്ടെ ഒരു മിനിറ്റേ. ഇവിടെ ഇല്ലെന്ന്. കട്ട്ലറ്റേ ഉള്ളൂ, ചിക്കൻ കട്ട്ലറ്റേ ഉള്ളൂ.
കട്ട്ലേറ്റാ
ചിക്കൻ കട്ട്ലറ്റ് ഇങ്ങനെ ശരിയാവോ?
അവിടെ പോണ.
അവിടെ പോന്നാ? മുട്ട പപ്സ് ഉണ്ടോ? മുട്ട പപ്സ് ഉണ്ടല്ലേ? രണ്ട് രണ്ട് പാർസൽ. മുപ്പത്തി ആറ് മുപ്പത്താറ്. ഓക്കെ ശരിയാ. ഓക്കെ ഓക്കെ അപ്പോൾ എല്ലാം വാങ്ങിച്ച് കഴിച്ചുകൊണ്ട് വീട്ടിൽ പോയിട്ട് കഴിക്കാം സൂപ്പറായിട്ട്. ഷൂ കിടന്നോ? ഷൂട്ട് കിടന്നാലേ വ്ളോഗ് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം ക്യാമറ കാണിക്കണ്ടേ. കമോൺ ഗായ്സ്, കട്ടയ്ക്ക് നിൽക്കണ്ട. വാ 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 വാ. വൈശൂട്ടി പറഞ്ഞാലേ കോമഡി ആയിരിക്കും. നമ്മളിവിടെ എത്തി കഴിഞ്ഞു. നമ്മളെ വീട്ടിൽ ഒരു മിനിറ്റ്. ഇങ്ങനെയൊക്കെ ഒരു ട്രിപ്പ് ഒപ്പിച്ച് അല്ലേ, ഒരു റൈഡ്, ഒരു വ്ളോഗ് ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഒപ്പിച്ചിട്ടുണ്ട്. ഇനി എഡിറ്റ് ചെയ്യുമ്പോൾ പറയാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ കാപ്പി ചപ്പാത്തി, കടലമാവ് സാമ്പാർ, പപ്സ്, മുട്ട പപ്സ് കഴിക്കാം. കമോൺ. എന്താ പറയണ്ട?
ഇല്ല.
ഒന്നും പറയാനില്ല. ഹാപ്പിയാണോ? റൈഡ് കൊണ്ട്
പക്ഷേ ആണെങ്കിലേ കടങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ആരോടും അടുത്ത് പോയിട്ടില്ല.
ഓ
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല.
ഒരിടത്ത് പോയില്ലേ? അത് നാളെ പോവാം.
ഊട്ടി, ഈ ഊട്ടി മാത്രം പോയി. നാളെ നാളെ പോ, നാളെ എന്നിട്ട് മേഘ മേഘ പറഞ്ഞോണ്ടി.
ഐഷൂട്ടി അവർക്ക് കറങ്ങാൻ മാത്രമേ പോയുള്ളൂ, ഒരിടത്ത് പോയില്ലെന്ന്. അതായത് ഈ പാർക്കിലൊന്നും പോയില്ലെന്ന്, ചർക്ക് ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലോ അവിടെ ഒന്നും പോയില്ലെന്ന് വിഷമം. പിന്നെ ഊട്ടി മാത്രം കൊള്ളാമെന്ന് അവൾ വിശ്വസിച്ചു കേട്ടോ ഊട്ടിയാണെന്നുള്ളത്. ഓക്കെ, വൈശൂട്ടി ഊട്ടി അതാണ്. എവിടെ അത്? അന്തിയൂർ കോണം. വൈശൂട്ടിയിലെ ഊട്ടി അന്തിയൂർ കോണമാണ്. അവിടെ അവിടെ കൊണ്ടുപോയ വൈശൂട്ടി ഹാപ്പിയാണ് അല്ലേ വൈശൂട്ടി?
പക്ഷെ അത് മഞ്ഞിലിറങ്ങണം, മഞ്ഞിലിറങ്ങണം പറഞ്ഞു.
മഞ്ഞില്ല അല്ലേ?
എനിക്ക് ആ മഞ്ഞിലിറങ്ങണമെന്ന് പറഞ്ഞു.
തന്നെ മഞ്ഞ അവിടെ ആരും മഞ്ഞൊന്നുമില്ല അവിടെ.
മലയും മഞ്ഞുമായിട്ട് കിടന്നില്ല.
ഓ ദൂരെ കാണാൻ മലയായിട്ട് തോന്നും, അവിടെ മഞ്ഞൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ റൈഡ് ഒരു തട്ടിക്കൂട്ട് റൈഡാണ്. അപ്പൊ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം. അടുത്ത റൈഡ് സൂപ്പർ ആക്കാം. ചുമ്മാ ഇരിക്കേണ്ടത് കാര്യമാണ്. ഞാൻ ഫാമിലി ആയിട്ടൊക്കെ അല്ലേ ചുമ്മാ റൈഡ് പോയിട്ട് വന്നത് ബൈക്കിൽ സൂപ്പർ ആയിരുന്നില്ലേ? നല്ല വൈബായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല ഇഷ്ടപ്പെട്ടു. ഒരു പത്ത് മുപ്പത് നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഓടിയായിരുന്നു. ഇവിടെ നിന്ന് നേരെ തിരുമല, പേയാട്, മലയൻകീഴ്, കാട്ടാക്കട, അവിടെ neyyattinkara കയറി, പിന്നെ നേമം, പാപ്പനംകോട്, പൂജപ്പുര. ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ റൈഡാണ് അടിച്ചത്. കൊള്ളാം, സൂപ്പർ ആട്ടോ. സത്യം പറയില്ല, ചുമ്മാ ഈ ശംഖുമുഖം കോവളത്തിൽ പോണേക്കാൾ ഇത് സൂപ്പർ ആയിരുന്നു. നല്ലൊരു പുതിയ എക്സ്പീരിയൻസ് ആയില്ലേ? അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങളൊക്കെ. വേറെ ഒന്നും പറയാനില്ല, കഴിക്കാം. അപ്പോ ആദ്യം വലിയ പീസ് ചപ്പാത്തി ഒരെണ്ണം എടുക്കുക, കറിയിൽ ഇങ്ങനെ മുക്കുക, ഇങ്ങനെ മുക്കി എടുത്തിട്ട് ഒരു മടക്ക് മടക്കിയിട്ട് നാല് മടക്കാക്കണം അല്ലേ, ഇളക്കിയിട്ട്. ചൂടാറിപ്പോയി. നേരെ ചൂട്ട് വെച്ചാണ്, എനിക്ക് വിശപ്പില്ലായിരുന്നു, അതുകൊണ്ട് കഴിക്കാൻ താമസിച്ചു. ചൂടാറിപ്പോയി, കുഴപ്പമില്ല. അപ്പൊ പപ്സ് കഴിക്കാം വാ. ഉം ആ അടിപൊളി. പൊളി. അപ്പൊ എന്റെയാ വേറെ ഒന്നും പറയാനില്ലല്ലോ. പറയാൻ എന്താ ഉണ്ടെങ്കിൽ പറ, ഒന്നും പറയാനില്ലോ.
ഇല്ല,
ക്യാമറ ഇങ്ങോട്ട് തിരിക്കുമ്പോ ഒന്നും പറയാനില്ല. ക്യാമറ ഇങ്ങോട്ട് തിരിക്കുമ്പോ എന്തെങ്കിലും അവിടെ നിന്ന് വാചകം അടിക്കും. വാ ശരി, ഓക്കെ, എന്റെ പോണം. ഒന്നും പറയാനില്ലോ, എന്താ പറയണ്ട. ഇപ്പൊ ഡയലോഗ് പറയാം, വാ ഒന്നിച്ച് പറയാം. അപ്പോ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ചു പൊളിക്കണം. കാരണം
കുട്ടികളെ വേണം.
ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പൊ ലൈഫ്
അടിച്ചു പൊളിക്കണം ഗായ്സ്.
അടിച്ചു പൊളിക്കണ guys. Come on guys, ഒറ്റ ലൈഫേ ഉള്ളൂ.
life
ലൈഫ് അടിച്ചു പൊളി. Let's വാ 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 വാ.
ഞാൻ പറയട്ടെ, നീ എല്ലാം പറഞ്ഞ ഞാൻ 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 എന്ത് പറയും?
ഉം, അപ്പൊ ഞാൻ വിളിച്ചാ അപ്പൊ
ഇപ്പൊ എല്ലാം പറഞ്ഞാൽ മതി, കളിപ്പോണ്ട് ഞാൻ പറയണ്ടേ. ഒരൊറ്റ ലൈഫേ ഉള്ളൂ പറയുമ്പോ നീ എന്ത് പറയണം? ഇപ്പൊ ലൈഫ് അടിച്ചു പൊളിക്കും ഗൈസ്, കമോൺ ഗൈസ്, കട്ടക്ക് നിൽക്കണം ഞാൻ പറയും.
അടിച്ചു പൊളിക്കണ. വാ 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 വാ.
ഞാൻ ഒന്ന് പറയട്ടെ, ഞാൻ ഈ പറയണം, ഈ പറഞ്ഞ സമാനമാവുള്ളൂ. ലൈഫേ ഉള്ളൂ. അപ്പൊ ലൈഫ് അടിച്ചു പൊളിക്കണം guys, come on Guys, കട്ടക്ക് നിൽക്കണം.
Come on, guys. കട്ടിക്ക് നിൽക്കണം. വാ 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 വാ.
ബാ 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 ബാ, ഭയങ്കര സ്പീഡ് തന്നെ. ബാ കേട്ടാ.